എല്ലാവർക്കും നമസ്കാരം. സ്വർഗം അഥവാ ഏദൻ സൃഷ്ടിക്കപ്പെടുന്നിടത്ത് പരിശുദ്ധാത്മാവിൻ്റെ പൊരുന്നലുണ്ട്. ദൈവാത്മാവിൽ നമ്മുടെ വാക്കുകളും ചിന്തകളും പെരുമാറ്റങ്ങളും പ്രസരിക്കപ്പെടുമ്പോഴാണ് നമ്മൾ ഇടപെടുന്ന ഇടങ്ങളൊക്കെ സ്വർഗത്തിൻ്റെ അനുഭവമുള്ള ഇടങ്ങളായിട്ട് മാറുന്നത്. ആത്മാവിൻ്റെ ഫലങ്ങൾ നിറയുന്നിടമാണ് സ്വർഗം. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയ ജയം, ഇവയെല്ലാം സ്വർഗാനുഭവങ്ങളിൽ സമ്മേളിക്കും. നമ്മുടെ കുടുംബങ്ങളൊക്കെ ഭൂമിയിലെ പറുദീസയാകുന്ന അന്നേരമാണ്. ക്രമരഹിതമായ ഒരു ലോകത്തെ ക്രമവും സൗന്ദര്യമുള്ളതാക്കി തീർക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ്. നമ്മുടെ വീടുകളെ സ്വർഗമാക്കി തീർക്കാൻ എന്തു ചെയ്യണമെന്ന് വേറെ എങ്ങും പോയി അന്വേഷിക്കണ്ട. ദൈവാത്മാവിൽ നമ്മുടെ വാക്കുകളും ചിന്തകളും പെരുമാറ്റങ്ങളും രൂപപ്പെട്ടാൽ മാത്രം മതി. ജോൺ നെൽസൺ ഡാർബിയാണ് എഴുതുന്നത്, the presence of Holy Spirit is the keystone of all our hopes. പ്രതീക്ഷ നഷ്ടപ്പെട്ടവൻ്റെ സ്വദേശം നരകമാണ്. നമ്മുടെ വീടുകളൊക്കെ പ്രതീക്ഷയുടെ ഇടങ്ങളായിട്ട് മാറണം. അങ്ങനെ മാറണമെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ ക്രമപ്പെടുത്തേണ്ട ഇടമായി തീരണം നമ്മുടെ വീടുകൾ. പണം കൊണ്ട് വീടിനെ ക്രമപ്പെടുത്തുമ്പോൾ അവിടെ അസംതൃപ്തിയും ആർത്തിയും മാത്രമാകും ഫലം. അഹന്ത കൊണ്ട് വീടിനെ ക്രമപ്പെടുത്താൻ പറ്റില്ല. അഹന്തയുള്ളിടത്ത് എപ്പോഴും അസ്വസ്ഥത മാത്രമായിരിക്കും കാണുന്നത്. ജോർജ് മുള്ളറാണ് എഴുതുന്നത്, the word of God is our only standard and the Holy Spirit our only teacher. ഭവനങ്ങൾക്കുള്ളിൽ ആശയക്കുഴപ്പമുണ്ടാകുമ്പോൾ ഭവനാംഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനോട് ഉപദേശം തേടണം. നമ്മുടെ ഭവനങ്ങൾക്ക് നടുവിൽ ആശയക്കുഴപ്പങ്ങളെയും ക്രമരാഹിത്യങ്ങളെയും മാറ്റുവാൻ പരിശുദ്ധാത്മാവിന് സാധിക്കും. ആൻഡ്രിയാൻ റോജേഴ്സാണ് എഴുതിയത്, when you educate without the Holy Spirit, you only get a clever devil. ബുദ്ധിയുടെ കസർത്ത് കൊണ്ട് മാത്രം ജീവിതം മുൻപോട്ട് പോകില്ല. ഭക്തിയിൽ അധിഷ്ഠിതമായ സമർപ്പണം അതിനാവശ്യമാണ്. നമ്മുടെ വാക്കുകളും നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവൃത്തിയും പരിശുദ്ധാത്മാവിനാൽ നിറയട്ടെ.
നമ്മുടെ ഭവനങ്ങളെ പരിശുദ്ധാത്മഹിതത്തിനായിട്ട് വിട്ടുകൊടുക്കുക. പരിശുദ്ധാത്മാവ് പൊരുന്നി ആവസിക്കുന്നിടങ്ങളൊക്കെ സ്വർഗങ്ങളായി മാറും. റോമർക്കെഴുതിയ ലേഖനം 15-ാം അധ്യായം 13-ാം വാക്യം. പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. പണം കൊണ്ടും ബുദ്ധി കൊണ്ടുമല്ല ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ മെനയേണ്ടത്. പരിശുദ്ധാത്മാവിൽ സമർപ്പിതരായി ജീവിതത്തെ ക്രമപ്പെടുത്തുകയാണ് വേണ്ടത്. എല്ലാം ഉണ്ടെങ്കിലും ചില ഭവനങ്ങൾ അനുഭവിക്കുന്ന ശൂന്യത, കർത്താവെ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാത്ത ഭവനങ്ങളിലാണ് അത്തരം പ്രതിസന്ധി അനുഭവപ്പെടുന്നതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ വാക്കുകളും ചിന്തകളും പ്രവൃത്തിയും പരിശുദ്ധാത്മാ പ്രേരിതമാകണമേ. ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന നല്ല മനുഷ്യരായി ഞങ്ങളെ രൂപപ്പെടുത്തണമേ. ഞങ്ങളിൽ ഒത്തിരി ബലഹീനതയുണ്ട്, കുറവുണ്ട്, ഞങ്ങൾ പാപികളാണെന്ന് തിരിച്ചറിയുന്നു. കർത്താവെ, പാപബോധം നൽകുന്ന പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ പാപങ്ങളെക്കുറിച്ചുള്ള അനുതാപം ഉണ്ടാകുവാൻ തക്കവണ്ണം ഞങ്ങളിൽ പ്രവർത്തിക്കണമേ. ചെയ്തു പോയ കുറവുകളെ കണ്ണുനീരോടെ ഏറ്റുപറയുവാൻ, തിരുത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. പരിശുദ്ധാത്മകമായി ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.